നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലൊരു കാർബൺ ക്യൂബ് ഉണ്ട്. അപ്പോൾ 3x3 ഫോർമുലയും കാര്യങ്ങളൊക്കെയാണ് ഈ കാർബൺ ക്യൂബിന്. അപ്പോൾ ഇന്നത്തെ ഇതിൻ്റെ സോൾവ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ 3x3 സാധാരണ ചെയ്യുന്ന പോലെ ഇതിൻ്റെ യെല്ലോ പീസ് നമ്മൾ കണ്ടെത്തുന്നു. അതായത് സെൻറ്ററിലുള്ള യെല്ലോ പീസ്, ഇതാണ് യെല്ലോ. ഇതിൻ്റെ എല്ലാത്തിനും ബ്ലാക്ക് കളർ കൊടുക്കുന്നുണ്ട്. അതാണ് കാർബൺ എന്ന് ഉദ്ദേശിക്കുന്നത്, അതാണ് തോന്നുന്നു. പിന്നെ വെയ്റ്റ്ലെസ്സും ആണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് യെല്ലോ നമ്മൾ കണ്ടെത്തി. ഈ യെല്ലോന് ചുറ്റും നമ്മൾ വൈറ്റ്, ഇതാ ഇതിപ്പോൾ ഓൾറെഡി സോൾവ് ആയി കിടക്കേണ്ട ഒരു വൈറ്റ് കൊണ്ടുവരണം. ബാക്കിയുള്ള വൈറ്റുകൾ എവിടെയാണോ അതൊക്കെ നമ്മൾ ഇതിന് ചുറ്റും കൊണ്ടുവരിക. ഒരു വൈറ്റ് ഇതാ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളിത് റൊട്ടേറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. ഇനി ഇവിടെയും ഇവിടെയാണ് നമുക്ക് കൊണ്ടുവരാനുള്ളത്. താഴെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കില്ല, താഴെ ഉണ്ട്. ഇവിടെ ഒന്നുണ്ട്. ഇവിടെ നേരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് മിസ്സാവും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ച് ഇവിടെ നിന്ന് വെച്ച് ഇവിടുന്ന് മേലോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇവിടെയും സോൾവ് ആയി. ഇവിടെ 1 2 3 മൂന്നെണ്ണം സോൾവ് ആയി. ഇനി ഇവിടെ താഴെ വീണ്ടും ഉണ്ട്. ഇത് നമ്മൾ ഇവിടെ ഇല്ലാത്ത ഭാഗത്തിൻ്റെ നേരെ താഴെ കൊണ്ടുവച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യും. ഇപ്പോൾ നമുക്കിതാ യെല്ലോ കാർബൺ ക്യൂബ് ആയതുകൊണ്ട് നമുക്ക് ഇത്രയും ഏരിയ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ യെല്ലോന് ചുറ്റും വൈറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ യെല്ലോ ടോപ്പാക്കി വെച്ചതിന് ശേഷം സൈഡ് കളർ ഏതാ നോക്കുക. വൈറ്റിൻ്റെ സൈഡ് കളർ എന്ന് പറയുന്നത് റെഡാണ്. അപ്പോൾ റെഡും സെൻറ്ററിലുള്ള റെഡും മാച്ച് ചെയ്യുക. എന്നിട്ട് 2 ടൈംസ് റൊട്ടേഷൻ ചെയ്യുക. അടുത്തത് ഓറഞ്ചാണ്. വൈറ്റിനോട് ചേർന്ന് കിടക്കുന്ന കളറ് ഓറഞ്ചാണ്. ഓറഞ്ചും ഓറഞ്ചും നമ്മൾ മാച്ച് ചെയ്തു. എന്നിട്ട് 2 ടൈംസ് താഴോട്ട് റൊട്ടേറ്റ് ചെയ്തു. അടുത്തത് വൈറ്റിനോട് ചേർന്ന് കിടക്കുന്ന കളറ് ഗ്രീനാണ്. നമ്മൾ ഗ്രീനിനോട് മാച്ച് ചെയ്തു. എന്നിട്ട് 2 ടൈംസ് റൊട്ടേറ്റ് ചെയ്തു. പിന്നെ നമുക്കുള്ളത് വൈറ്റിൻ്റെത് ബ്ലൂ ആണ്. ബ്ലൂവിൻ്റെ സെൻറ്ററുമായിട്ട് നമ്മൾ മാച്ച് ചെയ്തു. 2 ടൈംസ് റൊട്ടേറ്റ് ചെയ്തു. ഇപ്പം നമുക്ക് വൈറ്റിൻ്റെ ഒരു പ്ലസ് കിട്ടി. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. കൂടാതെ സെൻറ്റേഴ്സ് മാച്ചായി കിട്ടിയിട്ടുണ്ട്. 4 സെൻറ്റേഴ്സും നമുക്ക് മാച്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് യെല്ലോ ടോപ്പാക്കി വെച്ചതിന് ശേഷം വൈറ്റ് റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ട് റൈറ്റ് സൈഡിലുണ്ട്. സൈഡ് കളർ എന്താണെന്ന് നോക്കുക. ഓറഞ്ചാണ്. ഓറഞ്ച് സൈഡിൽ കൊണ്ടുവെക്കുക. അപ്പോൾ ഇതാ ഫ്രണ്ട് നമുക്ക് വൈറ്റ് കിട്ടി. സൈഡിൽ ഓറഞ്ചും ഓറഞ്ചും മാച്ച് ചെയ്താൽ ഓറഞ്ചും സെൻറ്ററിലുള്ള ഓറഞ്ചും. അതിനുശേഷം ഈ മൂവ്മെൻറ്റ് ചെയ്താൽ ആ വൈറ്റ് നമുക്ക് ഇവിടെ കിട്ടും. കറക്റ്റായിട്ടുള്ളതായിരിക്കും. ഇതാ ഈ വൈറ്റ് ഇവിടെ താഴെ വന്ന് ഇതിൻ്റെ സൈഡ് കളർ ഗ്രീനാണ്, ഗ്രീനും സെൻറ്ററും മാച്ച് ആയിട്ടുണ്ട്, ഓറഞ്ചും ഓറഞ്ചും മാച്ച് ആയിട്ടുണ്ട്. അതേപോലെ ഇനിയും ഫ്രണ്ട് സൈഡിൽ എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ നോക്കുക. ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ വൈറ്റ് ഉണ്ട്. സൈഡിലുള്ള കളർ ഏതാണെന്ന് നോക്കുക, ബ്ലൂ ആണ്. ബ്ലൂ സെൻറ്ററുമായിട്ട് നമുക്ക് മാച്ച് ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ മാച്ചായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ സൈഡിലേക്ക് മാറ്റി ഈ മൂവ്മെൻറ്റ് ചെയ്താൽ എന്തായി, ഇവിടെ താഴെ വന്നു. ബ്ലൂവും ബ്ലൂവും മാച്ചായി, റെഡും റെഡും മാച്ചായി, വൈറ്റും വൈറ്റും മാച്ചായി. ഇനി മുകളിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ഇവിടെ നമുക്ക് വീണ്ടും ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു വൈറ്റ് കാണുന്നുണ്ട്. ഇതിൻ്റെ സൈഡ് കളർ റെഡാണ്. അപ്പോൾ റെഡ് വൈറ്റ് നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രണ്ടിൽ വൈറ്റും സൈഡ് കളർ റെഡും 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 നമുക്ക് മാച്ചായി കിട്ടി. അതിന് ശേഷം നമ്മൾ അത് സോൾവ് ചെയ്തു, അതും ഇവിടെ താഴെ വന്നു. ഇനി നമുക്ക് വൈറ്റ് എവിടെയാണോ ഉള്ളത് നോക്കുക. ഇവിടെ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിൽ വൈറ്റ് കാണുന്നുണ്ട്. സൈഡ് കളർ ബ്ലൂ ആണ്. ബ്ലൂവും ബ്ലൂവും ഓൾറെഡി ഇവിടെ മാച്ചായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ പിടിച്ചിട്ട് ഈ ഒരു ഇക്വേഷൻ ചെയ്താൽ അത് താഴെ വന്നു. ഇപ്പം നമുക്ക് ഇതാ താഴത്തെ ഫുൾ മാച്ച് ആയിട്ടുണ്ട്. ഫുൾ ഈ പീസ് ഒരു പീസ് മൊത്തം മാച്ച് ആയിട്ടുണ്ട്. കൂടാതെ സെൻറ്ററും മാച്ച് ആയി. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സെക്കൻഡ് ലെയർ മാച്ച് ചെയ്യുക. ഈ 1 2 3 4 പീസ് മാച്ച് ചെയ്യുക. ഈ 4 പീസ് ഒന്നെങ്കിൽ ഈ 4 ഭാഗത്തോ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഈ മുകളിലുള്ള 4 സ്ഥലത്തോ ഉണ്ടാവും. ആകെ 8 പീസാണ് ഉണ്ടാവുക. മീൻസ് ഇനി ഇവിടെ ചേരാനുള്ള പീസിൽ 4 എണ്ണം ഇവിടെയും ബാക്കി 4 എണ്ണം ഇവിടെയും ഉണ്ടാവും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ മിക്സായി കിടക്കും. അപ്പോൾ സൈഡിൽ ഒരിക്കലും യെല്ലോ വരില്ല. അപ്പോൾ നമ്മൾ അതിനെ ടോപ്പിലുള്ള ഏതെങ്കിലും ഒരു കോയിനിൽ നോക്കുക, യെല്ലോ ഇല്ലാത്ത ഏതെങ്കിലും ഉണ്ടോ. ഇവിടെ ഓറഞ്ച് ഗ്രീനാണുള്ളത്. അപ്പോൾ ഇത് ഈ സൈഡിൽ എവിടെയോ വരേണ്ടതാണ്. ഇവിടെ ഓറഞ്ച് ബ്ലൂ ആണ്, ഇതും ഇവിടെ എവിടെയോ വരേണ്ടതാണ്. യെല്ലോ ആണ്, ഇത് നമുക്ക് നോക്കണ്ട, കാരണം യെല്ലോ ടോപ്പിലാണ് വരിക. ഇതിലും യെല്ലോ കാണിക്കുന്നുണ്ട്, ഇതും ടോപ്പിലാണ് വരിക. അപ്പോൾ നമുക്ക് യെല്ലോ ഇല്ലാത്തൊരു പീസ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാ ബ്ലൂവും ഓറഞ്ചും നമ്മൾ സെലക്ട് ചെയ്തു. എന്നിട്ട് അത് സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തു സൈഡ് കളറ്. ഇപ്പോൾ ബ്ലൂ എവിടേക്കാണ് വരേണ്ടത് നോക്കുക. ഇവിടേക്കല്ല വരേണ്ടത്, ഇവിടെ എന്താ ഗ്രീനാണ്, ഇവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഈ പീസ് ഇങ്ങോട്ട് വരാനുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് ഈ ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പീസ് കൂളായിട്ട് ഇവിടെ വന്ന് നോക്കും. ബാക്കിയുള്ള പീസുകളൊന്നും ഡിസ്റ്റർബ് ആവില്ല, കൂളായിട്ട് ഇവിടെ വന്നു. നെക്സ്റ്റ് അതേപോലെ ടോപ്പിൽ ഏതെങ്കിലും ഒരു യെല്ലോ ഇല്ലാത്ത കളർ നോക്കുക. ഇവിടെ ഗ്രീൻ ഓറഞ്ച്, നമ്മൾ ഗ്രീനായിട്ട് മാച്ച് ചെയ്തു. മുകളിൽ ഓറഞ്ചാണ്, ഓറഞ്ച് ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. ഇവിടെ റെഡാണ്, ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഫ്രണ്ടിൽ പിടിച്ച് വെച്ചിട്ട് ഒരു ഇക്വേഷൻ ചെയ്യുക.
ഈ ഇക്വേഷൻ ചെയ്താൽ ആ പീസ് ക്ലിയർ ആയിട്ട് ഇവിടെ മാച്ച് ആവും. ഇനി ടോപ്പിൽ നോക്കുക, ഇവിടെ ഓറഞ്ച് ആൻഡ് യെല്ലോ ആണ്. ഈ പീസ് മുകളിൽ എവിടെയോ വരേണ്ടതാണ്. ഗ്രീൻ ആൻഡ് റെഡ്. അപ്പോൾ ഗ്രീൻ ആൻഡ് റെഡ് നമ്മളിത് സെലക്ട് ചെയ്തു. എന്നിട്ട് ഗ്രീനിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ പീസ് ഇവിടേക്കാണോ റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ, ഇവിടെ ഓറഞ്ച് ആയതുകൊണ്ട് ഇവിടേക്കല്ല വരേണ്ടത്, ഇവിടെ റെഡ് ഇവിടേക്കാണ് വരേണ്ടത് ഈ പീസ്. അപ്പോൾ ഈ പീസ് ഈ ഭാഗത്തേക്ക് വരണമെങ്കിൽ നമ്മൾ ഫ്രണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്താൽ ആ പീസ് കറക്റ്റായിട്ട് ഇവിടെ പ്ലേസ് ആവും. ഇനി ടോപ്പിൽ ഇവിടെ യെല്ലോ ഉണ്ട്, ഇതും യെല്ലോ ആണ്, ഇത് റെഡും ബ്ലൂവും. നമുക്കൊരു പീസ് കിട്ടി. അത് റെഡ് റെഡുമായിട്ട് നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു. മുകളിൽ ഏത് കളറാണുള്ളത്? ബ്ലൂ ആണ്. ബ്ലൂ ഇവിടെയല്ല, ഇവിടെ ഗ്രീനാണ്, ഇവിടേക്കാണ് വരേണ്ടത്. ഇത് ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതിന് ഓപ്പോസിറ്റ് തിരിച്ച് ഈ ഒരു ഇക്വേഷൻ ചെയ്താൽ നമുക്ക് അത് സോൾവായി. ഇപ്പം രണ്ട് ലെയർ നമുക്ക് സോൾവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പാണ് സോൾവ് ചെയ്യേണ്ടത്. ടോപ്പിൽ നമുക്കൊരു യെല്ലോ പ്ലസ് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു യെല്ലോ പ്ലസ് ക്രിയേറ്റ് ആയി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. സംശയം എന്തുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഇപ്പോൾ യെല്ലോ പ്ലസ് ആയി കിടക്കുന്നതിനോട് നമ്മൾ ഇതിൻ്റെ സൈഡ് കളേഴ്സ് നോക്കുക. ഇതിവിടെ റെഡും റെഡും മാച്ച് ചെയ്ത് നോക്കുക. റെഡും മാച്ച് ആയിട്ടുണ്ട്, ബാക്കിയുള്ള ഒന്നും മാച്ച് ആയിട്ടില്ല. ഏതെങ്കിലും രണ്ട് പീസ് മാച്ച് ആവുന്നുണ്ടോ നോക്കും. അപ്പോൾ ഒന്നുകൂടി നമ്മൾ തിരിച്ച് ഗ്രീനും ഗ്രീനിൻ്റെ കൂടെ വെച്ച് നോക്കുക, വേറെ ഒന്നും മാച്ച് ആവുന്നില്ല. ബ്ലൂവും ബ്ലൂവും ഒന്ന് വെച്ച് നോക്കുക. ബ്ലൂ വെച്ച് നോക്കിയപ്പോൾ ബ്ലൂ മാച്ച് ആവുന്നുണ്ട്, ഓറഞ്ചും മാച്ച് ആവുന്നുണ്ട്, റെഡും ഗ്രീനും മാച്ച് ആവുന്നില്ല. അപ്പോൾ അത് നമുക്ക് ഇത് രണ്ടും കൂടി നമുക്ക് ഈ പീസുകൾ ഒന്നുകൂടി മാച്ച് ചെയ്യണം. ഈ പ്ലസിൻ്റെ പീസുകളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാ മാച്ചായി കിടക്കുന്നുണ്ട്, ഇവിടെയും മാച്ചായി കിടക്കുന്നു. അപ്പോൾ നമ്മളിതിനെ മാച്ചായി കിടക്കുന്ന റൈറ്റ് സൈഡും ബാക്ക് സൈഡും പിടിച്ചതിന് ശേഷം ഈ ഒരു ഇക്വേഷൻ ചെയ്താൽ ഇതാ ഗ്രീന് മാച്ചായി, ഓറഞ്ച് സെൻറ്റർ മാച്ചായി, റെഡ് സെൻറ്റർ മാച്ചായി, ബ്ലൂ സെൻറ്റർ മാച്ചായി, ടോപ്പിലൊരു പ്ലസ്സും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ നാല് പീസുകൾ സോൾവ് ചെയ്യാണ്. അപ്പോൾ നാല് പീസുകൾ സോൾവ് ചെയ്യാൻ ഫസ്റ്റ് നമ്മൾ കളേഴ്സെങ്കിലും അവിടെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇവിടെ വരേണ്ട കളേഴ്സ് എന്താ? Blue, yellow, red. ഇത് ബ്ലൂ, യെല്ലോ, റെഡ് അല്ല. അപ്പോൾ ഇത് ഇവിടെ അല്ല വരേണ്ടത്. ഇവിടെ ബ്ലൂ, റെഡ്, യെല്ലോ, ഇവിടെ ഓറഞ്ചാണ് വരേണ്ടത് ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഇതും അതല്ല, ഇതും ഇതും ഇവിടെ അല്ല വരേണ്ടത്. ഇത് റെഡ്, ഗ്രീന്, യെല്ലോ. അപ്പോൾ ഇത് ഇവിടെയാണ് വരേണ്ടത്. ഒന്ന് റൊട്ടേഷൻ മാറി കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ മാച്ചായി കിടക്കുന്ന പീസാണ് ആക്കിയെടുക്കുകയാണ് നമ്മൾ ആദ്യം വേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ ഇവിടെ ഒറ്റൊരു പീസേ ഉള്ളൂ മാച്ചായി കിടക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ റൈറ്റ് സൈഡിൽ വെച്ചതിന് ശേഷം ഒരു ഇന്റർചേഞ്ചിങ് ഇക്വേഷൻ ആണ്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തു. അപ്പോൾ സോൾവ് ആയോ നോക്കുക. ഇതിവിടെ മൂന്ന് കളേഴ്സ് ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഗ്രീന്, യെല്ലോ, റെഡ്. ഇവിടെ ഓറഞ്ച്, ഗ്രീന്, യെല്ലോ, ഇതും ഇവിടെ തന്നെയാണ് വരേണ്ടത്. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കിട്ടിയാൽ മതി. ഈ പീസും ഓറഞ്ച്, യെല്ലോ, ബ്ലൂ ഇതും ഇവിടെ തന്നെയാണ് വരേണ്ടത്. കറക്റ്റായി സോൾവ് ആയി കിട്ടിയിട്ടുമുണ്ട്. ഇതും ഈ ഇവിടെ തന്നെയാണ് വരേണ്ടത്. റെഡ് ഇവിടെയും യെല്ലോ മുകളിലും ഇതും. ഇപ്പോൾ നമുക്ക് അതാത് സ്ഥാനത്ത് തന്നെയാണ് കിട്ടിയത്. പക്ഷെ അതിനെ അവിടെ നിന്നൊന്ന് ട്വിസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഈ മൂന്നെണ്ണം, ഈ പീസ് മൂന്നെണ്ണമാണ് നമുക്ക് ഇനി ചെയ്യാനുള്ളത്. ഇത് ഓൾറെഡി സോൾവ് ആയി കിട്ടി. അപ്പോൾ ചെയ്യേണ്ട പീസ് റൈറ്റ് സൈഡിൽ പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ RD RD എന്നുള്ളൊരു ഇക്വേഷനാണ് ചെയ്യുന്നത്. RD RD മുകളിൽ സോൾവ് ആവുന്നവരെ ആ ഇക്വേഷൻ കണ്ടിന്യൂ ചെയ്യുക. RD R താഴത്തെ കംപ്ലീറ്റ് ചെയ്യാൻ മറക്കരുത് ചെയ്ത്. അപ്പോൾ നമുക്ക് ഈ പീസ് സോൾവ് ആയി കിട്ടി. പിന്നെ നമ്മൾ ക്യൂബ് ഇങ്ങനെ തിരിക്കരുത്, ഈ പൊസിഷനിൽ തന്നെ വെച്ച് ടോപ്പ് ഒന്നും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരിക, സോൾവ് ആവാനുള്ള സ്ഥലം. എന്നിട്ട് വീണ്ടും R D R D R D R താഴത്തത് complete ചെയ്യണം, ഡി അപ്പോൾ മുകളിൽ പോയി. ഇനി ഒരു ഈ പീസും കൂടി നമുക്ക് സോൾവ് ആവേണ്ട. അപ്പോൾ ടോപ്പ് മാത്രം നമ്മളിവിടെ തിരിച്ചു കൊണ്ടുവെക്കുക. R D R D R D R D. അപ്പോൾ ടോപ്പ് നമുക്ക് സോൾവായി. എന്നിട്ട് ഇതൊന്ന് പ്ലേസ് ചെയ്താൽ നമുക്ക് ക്യൂബ് സോൾവായി കിട്ടും. അപ്പോൾ നമ്മുടെ കാർബൺ ഫൈബർ ക്യൂബ് സോൾവായി കിട്ടിയിട്ടുണ്ട്. 3x3-ൻ്റെ സെയിം ഇക്വേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷേപ്പും കളർ പാറ്റേണും കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അതായത് നമ്മൾ ഓരോ സൈഡിൽ കളറിലും ബ്ലാക്കിൻ്റെ ഒരു ഷെയ്ഡും കാര്യങ്ങളും വരുന്നുണ്ട്, ഒരു ഗിൽറ്റി മോഡൽ വരുന്നുണ്ട്. അപ്പോൾ സോൾവ് ചെയ്യാൻ ഒരു കുറച്ചും കൂടി ത്രില്ലിംഗ് ആണെന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ സെയിം ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ ക്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.